മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്നു എന്ന് വാർത്തകളുണ്ടായിരുന്നു. സംവിധാനം മഹേഷ് നാരായണനാണെന്നുമായിരുന്നു വാർത്തകൾ സൂചിപ്പിച്ചത്. ഇതുവരെ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമുണ്ടായിട്ടില്ല. പക്ഷേ മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിക്കുന്നതിനെക്കുറിച്ച് നിരവധി പ്രചരണങ്ങൾ നടക്കുന്നുമുണ്ട്. ഒരു പൊളിറ്റിക്കൽ ത്രില്ലറായിരിക്കും ചിത്രമെന്നാണ് സൂചന. ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും ഉണ്ടായേക്കുമെന്നും OTT പ്ലേയുടെ വാർത്തയിൽ ചൂണ്ടിക്കാട്ടുന്നു. മോഹൻലാൽ അതിഥിയാകുമ്പോൾ മമ്മൂട്ടിയാകും നായക കഥാപാത്രമായി എത്തുക. മോഹൻലാലിനും പ്രാധാന്യമുള്ള ഒരു കഥാപാത്രമായിരിക്കും. ഡി ഏജിംഗ് ടെക്നോളജി ഉപയോഗിക്കാനും ചിത്രത്തിന്റെ പ്രവർത്തകർക്ക് പദ്ധതിയുണ്ട്. ഫ്ലാഷ് ബാക്ക് ചിത്രീകരിക്കാനാണ് ഡി ഏജിംഗ് ചിത്രത്തിൽ ഉപയോഗിക്കുക. മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന ഫ്ലാഷ് ബാക്ക് രംഗങ്ങളും ഉണ്ടാകുമെന്നും സൂചിപ്പിക്കുകയാണ് OTT play. Report അനുസരിച്ച് സംഭവിച്ചാൽ ഡി ഏജിംഗ് ആദ്യമായി മലയാളത്തിലും അത്ഭുതമാകും. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.